Nilambur വഴിക്കടവിൽ ആളില്ലാത്ത വീടിന്റെ വാതിലുകൾ കുത്തിപ്പൊളിച്ച് മോഷണം. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 33 പവൻ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടമായി. പഞ്ചായത്ത് അങ്ങാടിയിലെ റിട്ടയർ ജവാൻ പെരുവംപുറത്ത് ശിവപ്രസാദിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. കുടുംബം കഴിഞ്ഞ ഞായറാഴ്ച മഞ്ചേരിയിലെ തറവാട്ടു വീട്ടിൽ പോയിരുന്നു. സമീപം താമസിക്കുന്ന ശിവപ്രസാദിന്റെ ഭാര്യ മാതാവ് ശനിയാഴ്ച രാവിലെ 9 മണിയോടെ വീട്ടിലെത്തിയപ്പോൾ വാതിൽ തുറന്നിട്ടിരിക്കുന്നതായി കണ്ടപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വീടിന്റെ മുൻവാതിലും പിൻവാതിലും വീട്ടിനുള്ളിലെ കിടപ്പുമുറിയിലെ വാതിലും തകർത്തിട്ടുണ്ട്. കിടപ്പുമുറിയിലെ പൂട്ടാതെ വെച്ച അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് നഷ്ടപ്പെട്ടത്. 42 പവൻ സ്വർണമുണ്ടായിരുന്നു. എന്നാൽ 9 പവൻ സ്വർണ്ണാഭരണങ്ങൾ അലമാരയുടെ താഴെ വീണ് കിടക്കുന്നതായി കണ്ടു. വഴിക്കടവ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഡിവൈഎസ്പി വർഗീസിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. malappuram ത്തു നിന്നും ഡോഗ് സ്ക്വാഡും ശാസ്ത്രീയ കുറ്റാന്വേഷണ വിഭാഗവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. Malappuram live voice, Nilambur.